നമസ്കാരം. ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി hamas ഇന്നലെ കൈമാറിയ മൃതദേഹങ്ങളിൽ ഒരെണ്ണം ബന്ദികളുടേതല്ലെന്ന് പറയുകയാണ് israel സൈന്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് കടന്നുകയറി hamas തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ബിബാസ് കുടുംബത്തിലെ മുപ്പത്തിമൂന്നുകാരിയായ ഷിറി ബിബാസിന്റേത് എന്ന് അവകാശപ്പെട്ട് hamas തിരികെ എത്തിച്ച മൃതദേഹം അവരുടേതല്ലെന്ന പരിശോധനയിലാണ് വ്യക്തമാക്കിയത്. മറ്റ് ബന്ദികളുടെ സാമ്പിളുകളുമായും ഈ മൃതദേഹം യോജിക്കുന്നില്ല. അജ്ഞാത മൃതദേഹമാണ് hamas കൈമാറിയതെന്നാണ് israel കുറ്റപ്പെടുത്തുന്നത്. ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായത് ഗുരുതരമായ കരാർ ലംഘനമാണെന്നും മറ്റ് ബന്ദികൾക്കൊപ്പം ഷിറിയുടെ മൃതദേഹവും ഉടൻ കൈമാറണമെന്നും israel ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ hamas ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഇന്നലെ കൈമാറിയ നാല് മൃതദേഹങ്ങളിൽ രണ്ടെണ്ണം ഏരിയലിന്റെ മക്കളായ കിഫിന്റെയും ഏരിയലിന്റെയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തട്ടിക്കൊണ്ടുപോകുമ്പോൾ കെഫിറിന്റെ പ്രായം ഒൻപത് മാസവും ഏരിയലിന് നാല് വയസ്സുമായിരുന്നു. hamas ഭീകരർ ക്രൂരമായിട്ടാണ് ഇവരെ കൊലപ്പെടുത്തിയത് എന്നാണ് israel ആരോപിക്കുന്നത്. എന്നാൽ hamas പറയുന്നത് israel സൈന്യം നടത്തിയ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നാണ്. hamas ബന്ദിയാക്കിയിരുന്ന ഷിറിയുടെ ഭർത്താവ് യാർദിനെ ഈയിടെ hamas വിട്ടയച്ചിരുന്നു. അന്താരാഷ്ട്ര റെഡ് ക്രോസ് കമ്മിറ്റിയുടെ പ്രതിനിധികളാണ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ hamas നടത്തിയ ആക്രമണത്തിനു ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്തരമൊരു മൃതദേഹ കൈമാറ്റം നടക്കുന്നത്. മൃതദേഹങ്ങളുടെ കൈമാറ്റം നടക്കുന്നത് കാണാൻ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. ഇവരെ ഒരു വേലിക്കെട്ടിനകത്താണ് നിർത്തിയത്. മൃതദേഹങ്ങൾ ഇസ്രയേലിന് കൈമാറുന്നതിന് മുന്നോടിയായി hamas നാല് ശവപ്പെട്ടികൾ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിച്ചിരുന്നു. ഇതിൽ ഓരോന്നിലും മരിച്ചയാളുകളുടെ ചിത്രവും ഉണ്ടായിരുന്നു. അവർ യു എസ് എ ബോംബുകളാൽ കൊല്ലപ്പെട്ടു എന്ന് രേഖപ്പെടുത്തിയ വെളുത്ത മിസൈൽ രൂപങ്ങളും ശവപ്പെട്ടികൾക്ക് സമീപം സ്ഥാപിച്ചിരുന്നു. ബന്ദികളുടെ മൃതദേഹങ്ങൾ സ്വീകരിച്ചതായി israel സൈന്യവും സ്ഥിരീകരിച്ചിരുന്നു. ബന്ദികളുടെ മൃതദേഹങ്ങൾ gaza യിലെ I D F I S C പ്രതിനിധികൾക്ക് കൈമാറിയെന്ന് സൈനിക വക്താവ് പ്രതികരിച്ചിരുന്നു. മൃതദേഹങ്ങൾ സ്വീകരിച്ചെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും അറിയിച്ചിട്ടുണ്ട്. അബു കബീർ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധരാണ് മൃതദേഹ പരിശോധന നടത്തിയത്. gaza യിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായാണ് വ്യാഴാഴ്ച നാല് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേലിന് hamas കൈമാറിയത്. കൈമാറിയതിൽ രണ്ട് കുട്ടികളുടെ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നു. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രയേലിനെ പിടികൂടിയ അഗ്നിപരീക്ഷയുടെ പ്രതീകങ്ങളായി മാറിയ ബിബാസ് കുടുംബത്തിലെ മൃതദേഹങ്ങളും കൂട്ടത്തിലുണ്ടായിരുന്നു. കറുത്ത പെട്ടികളിലാണ് ഖാൻ യൂനുസിലേക്ക് hamas മൃതദേഹം എത്തിച്ചത്. നാല് മൃതദേഹങ്ങളും ആദ്യം റെഡ് ക്രോസിനാണ് കൈമാറിയത്. പിന്നാലെ israel സൈന്യത്തിന് കൈമാറുകയായിരുന്നു. മൃതദേഹം ടെൽ അവീവിലെ Abu Kabir institute of forensic മെഡിസിനിലേക്ക് മാറ്റുകയായിരുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങൾ തകർന്നിരിക്കുന്നു. israel രാഷ്ട്രത്തിനു വേണ്ടി ഞാൻ തലകുനിച്ച് ക്ഷമ ചോദിക്കുന്നു. ആ ഭയാനകമായ ദിവസം നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയാതെ പോയതിനും നിങ്ങളെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കാൻ കഴിയാത്തതിനും ക്ഷമാപണമെന്നാണ് മൃതദേഹം കൈമാറ്റം ചെയ്തതിനു പിന്നാലെ israel പ്രസിഡന്റ് ഐസക് ഹെർസോങ് പ്രസ്താവനയിൽ അറിയിച്ചത്.